പൊങ്ങൻചുവട് ആദിവാസിക്കുടിയിലേക്ക് Ksrtc ബസ് സർവീസ് ആരംഭിക്കുന്നതിന് മുന്നോടിയായി ട്രയൽ റൺ നടത്തി. എംഎൽഎമാരായ എൽദോസ് കുന്നപ്പള്ളി, ആന്റണി ജോൺ, കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് AT Ajith Kumar, Kuttampuzha panchayat അംഗം ബിൻസി മോഹനൻ എന്നിവരും ഊരുമൂപ്പന്മാരും KSRTC ഉദ്യോഗസ്ഥരും ആദ്യ യാത്രയിൽ പങ്കാളികളായി.
പെരുമ്പാവൂർ നിയോജകമണ്ഡലത്തിലെ വേങ്ങൂർ പഞ്ചായത്തിന്റെ ഭാഗമാണ് പൊങ്ങൻചുവട് ആദിവാസി സങ്കേതം. അത് കോതമംഗലം ചെന്ന് ഇടമല ഡാമിലെത്തി അവിടുന്ന് 7-8 കിലോമീറ്റർ വനത്തിലൂടെ സഞ്ചരിച്ച് വേണം അവിടെ എത്താൻ. പക്ഷെ അങ്ങോട്ട് വാഹന സർവീസ് ഇല്ല. വളരെയേറെ ബുദ്ധിമുട്ടിയാണ് ആളുകൾ അവിടെ ജീവിക്കുന്നത്. 115ഓളം കുടുംബങ്ങളുണ്ട്. അപ്പം അങ്ങോട്ടൊരു വാഹന സൗകര്യം വേണമെന്നുള്ള കാര്യം ഞങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. സർക്കാർ ആ കാര്യത്തിൽ ഒരു KSRTC bus Kothamangalam മുതൽ പൊങ്ങൻചുവട് വരെ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതിന്റെ ട്രയലായിട്ട് ഇന്ന് ബസ് ഓടുന്നു. തീർച്ചയായും ഈ അങ്ങോട്ട് ഒരു ലാഭം നോക്കിയിട്ടല്ല, അവിടെയുള്ള ആളുകൾക്ക് വരാനും പോകാനും വേണ്ടി സർക്കാരിന്റെ സർവീസ് നൽകുന്ന രീതിയിലേക്കാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇപ്പം ഇന്ന് ബഹുമാനപ്പെട്ട ആന്റണി ജോൺ MLAയും ഞാനും മറ്റ് ജനപ്രതിനിധികളും കൂടി ട്രയൽ യാത്ര പോവുകയാണ്. അവിടെ എത്തി കൃത്യമായി തിരിച്ചു വരുന്ന സംവിധാനങ്ങൾ ഒരുക്കുകയാണ് ലക്ഷ്യം. തീർച്ചയായും ഇതൊരു വലിയ നേട്ടമാണ്. ആദിവാസികൾക്ക് അവർക്ക് നാട്ടിലിറങ്ങാനും ജീവിക്കാനുമുള്ള അവസരം ഇതുമൂലം ലഭ്യമാകുന്നു.
കോതമംഗലം KSRTC ഡിപ്പോയിൽ നിന്ന് പുറപ്പെട്ട ബസ്സിന് വടാട്ടുപാറയിൽ നാട്ടുകാരും ഇടമലയാർ UP സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും താളുകണ്ടം ഊരുകടന്ന പൊങ്ങൻചുവടിൽ ബസ്സെത്തിയപ്പോൾ അവിടുത്തെ നാട്ടുകാരും സ്വീകരണം നൽകി.